ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആൻ പാരായണം ചെയ്യൽ ഒരു ഇബാദത്താണ്. അത് ഓരോ അക്ഷരത്തിനും പത്തിരട്ടി പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഖുർആൻ എപ്പോഴും പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹു തആല ഏറെ ഇഷ്ടപ്പെടുന്ന ഏറെ മഹത്വമുള്ളൊരു കാര്യമാണ്. കാരണം ലോകത്ത് അള്ളാഹുവിന്റെ കലാമിനോളം പ്രത്യേകതയും പ്രാധാന്യവും മഹത്വവും ഉള്ള വേറൊരു കലാമ് സംസാരം ഇല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഖുർആൻ പാരായണം ഓതുക എന്നുള്ളത് വലിയ പുണ്യവും മഹത്വമുള്ള കാര്യമാണ്. എന്നാൽ മരണപ്പെട്ടു പോയ ഏതെങ്കിലും വ്യക്തികളുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ ദുആ കൊണ്ട് പിന്നെ നമുക്കൊരു പ്രതിഫലം കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഖുർആൻ ഓതാൻ പാടില്ല. അങ്ങനത്തെ ഒരു ഏർപ്പാട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുമില്ല. പിന്നെ ബീമാപള്ളി ഉമ്മച്ചി ആയാലും ഇനി വേറെ എവിടത്തെങ്കിലും ഉപ്പച്ചി ആയാലും അവരാരും നമ്മൾ ഓതുന്നത് അറിയുന്നില്ല, നമ്മുടെ ഓത്ത് അവർ കേൾക്കുന്നുമില്ല. ആ ഓതി എന്നതുകൊണ്ട് നമ്മ അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നുമില്ല. ഖബറിൽ ഖബറാളികൾ എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയ ആളുകളുടെ അവരുടെ ഖബർ ഒന്നുകിൽ നരകത്തിന്റെ ഒരു കുഴിയാണ്, അല്ലെങ്കിൽ സ്വർഗത്തിന്റെ തോപ്പാണ്. അപ്പൊ ഖബർ എന്ന ലോകം രക്ഷാശിക്ഷകളുടെ ലോകമാണ്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് ബർക്കത്ത് തരാനും വേണ്ടി ഇരിക്കുന്ന ആളുകളല്ല. അതൊക്കെ ജനങ്ങളുടെ തെറ്റായ വിശ്വാസമാണ്. ഖുർആന് ഖത്മ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ ഓതുമ്പോൾ അത് ഓതിക്കഴിഞ്ഞ ശേഷം അള്ളാഹുവോട് ഈ ചെയ്ത സൽക്കർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ദുആ ഖുർആൻ ഓതി, എന്റെ ദുആ നീ സ്വീകരിക്കണേ, എന്റെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്ത ഖുർആൻ പാരായണമാകുന്ന സൽക്കർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതല്ലാതെ ബീമാപള്ളി ഉമ്മച്ചിന്റെ ദുആ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബീമാപള്ളി ഉമ്മച്ചി നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ആരാ പറഞ്ഞത്? നമ്മുടെ ഖുർആൻ പാരായണം അവർ അറിയുന്നില്ല, അവർ കേൾക്കുന്നില്ല, അവരിലേക്ക് അത് എത്തുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളൊക്കെ നമ്മൾ മാറ്റണം. നമ്മൾ ഖുർആൻ ഓതുന്നത് നമുക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ അള്ളാഹിന്റെ പ്രീതിയും സ്നേഹവും നേടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അത് ഓതുക, നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതല്ലാതെ വേറെ ആൾക്ക് വേണ്ടി ഖുർആൻ ഓതലോ വേറെ ആളുടെ പേരിൽ ഖത്തം തീർക്കലോ ഓതിയതിനു ശേഷം അവരുടെ ദുആ ബർക്കത്ത് കൊണ്ട് ഖൈർ കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യലോ അങ്ങനത്തെ ഏർപ്പാടുകളൊന്നും ഇല്ല. അതെല്ലാം ബിദ്അത്തിന്റെ വഴികളാണ്. ചെയ്തു പോയ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി നമ്മൾ തൗബ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് യഥാർത്ഥമായ സുന്നത്തിലും തൗഹീദിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ജീവിതം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ബിദ്അത്തുകളിൽ നിന്ന് അതേപോലെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മുക്തമായി യഥാർത്ഥമായ സുന്നത്തിന്റെ വഴിയിലൂടെ നീങ്ങാൻ നമ്മൾ ശ്രമിക്കുകയും അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.